ആദ്യമായിട്ട് കാറ് കൊണ്ടുവരുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ പാലം, ഇത് ഈ മെറിഡിയൻ, ഈ മെറിഡിയന്റെ നെട്ടൂർക്കുള്ള പാലം പണി തീർന്നിട്ടില്ല. എനിക്കതിനെ ഓർമ്മയില്ല. എയ്റ്റീൻ തൗസൻഡ് റുപ്പീസിന് എന്റെ ഇത് ഇവിടെ ഈ ഈ പറയണ ഇവിടെ നിർത്തി സ്കൂട്ടറിൽ നിർത്തിയിട്ട് എന്റെ അടുത്ത് പറയും, ആ സ്ഥലം മേടിക്കുക, ആ സ്ഥലം മേടിക്കുക. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട. എയ്റ്റീൻ തൗസൻഡ് റുപ്പീസിന് പുള്ളി പറയാ നടന്നിരുന്നു. ഇത് വൈറ്റില ബൈപ്പാസ്. ഈ വൈറ്റില ബൈപ്പാസ് വരാനായിട്ട് സെവൻറ്റീസിൽ പനങ്ങാട് എല്ലാവരും കൂടി ബോട്ടിൽ വന്ന് ഇവിടെ സമരം ചെയ്തിട്ടുണ്ട്, ഈ ബൈപ്പാസ് ഇങ്ങനെ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഈ പനങ്ങാട് എല്ലാവരും നടന്ന് നെട്ടൂരിന്ന് കടത്ത് കിടന്ന് നടക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ബോട്ടിലെല്ലാവരും മുണ്ടമ്പള്ളി, അങ്ങനെ കൂമ്പേക്കടവ് മുണ്ടമ്പള്ളി എന്നൊക്കെ പറഞ്ഞ ജട്ടികളുണ്ട്. അപ്പം അവിടെ ചെന്നിറങ്ങും. പക്ഷെ ഞാൻ സാധാരണ നടക്കും. തേവരയിൽ നിന്ന് കടത്ത് കിടന്നിട്ട് നെട്ടൂരിൽ നിന്ന് പനങ്ങാട് എന്റെ തറവാട് വരെ ഒരു നടപ്പുണ്ട്. അത് നല്ല നടപ്പായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ സൈക്കിളായിരുന്നു, സൈക്കിളിൽ വരുമായിരുന്നു. എന്നുവെച്ചാൽ ഇതില്ലല്ലോ, ബ്രിഡ്ജും ഇല്ല, റോഡും ഇല്ല. ആ അപ്പോൾ ഈ ബൈപ്പാസ് വരാനായിട്ട് എന്റെ ഫാദർ സമരം ബഹളമെല്ലാം ചെയ്ത്, അച്ഛൻ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ബഹളം കാരണം പുള്ളി സമരം ഇത് ചെയ്ത് ഇങ്ങനെ ബൈപ്പാസൊക്കെ ഇങ്ങനെ വേണം. അപ്പോൾ ഞങ്ങൾക്കന്ന് കാറുണ്ട്, അത് എറണാകുളത്തല്ലേ. അപ്പോൾ എനിക്ക് പനങ്ങാട്ടേക്ക് കാറ് കൊണ്ടുവരണം.